Thrikkaliyoor Shri Mahadeva ക്ഷേത്രത്തിലെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന പാർവതി ദേവിയുടെ ദാരുശില്പത്തിനായി കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന ദാരുവിന് ഭക്തരുടെ നേതൃത്വത്തിൽ വൻ വരവേൽപ്പാണ് നൽകിയത്. കേരളത്തിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ നിർദ്ദേശിച്ച പാർവതി ദേവിയുടെ ദാരുശില്പത്തിൽ തീർത്ത വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. കർണാടകത്തിൽ നിന്നും കൊണ്ടുവരുന്ന പ്ലാവ് കൊണ്ട് നിർമ്മിക്കുന്ന ദേവീ വിഗ്രഹം കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തന്നെ അപൂർവമായ ഒന്നാണ്. ശ്രീപാർവതി വിഗ്രഹം നിർമ്മിക്കാൻ കൊണ്ടുവന്ന ദാരുവിന് മുക്കത്ത് സ്വീകരണം നൽകി. തുടർന്ന് പന്നിക്കോട് നിന്ന് നിരവധി ഭക്തജനങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.
ഇതുവഴി കടന്നു വരുന്നു. ശ്രീ പാർവതി ദേവിയുടെ വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള ഒട്ടേറെ ചരിത്ര പ്രാധാന്യം നിറഞ്ഞ തൃക്കളയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.